കണ്ണൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ എ 24 ബ്ലാസ്റ്റ് ഓഫർ. നാളെ രാവിലെ 6 മുതൽ 20 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഓഫറാണ് ഒരുക്കിയിരിക്കുന്നത്. നിരവധി ഉൽപ്പന്നങ്ങളാണ് വൻ വിലക്കുറവിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 6 മുതൽ 20 മണിക്കൂർ നീണ്ട ഓഫർ പെരുമഴയാണ് കണ്ണൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ, പഴവർഗ്ഗങ്ങൾ, മത്സ്യം, മാംസം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തുടങ്ങി നിരവധി അവശ്യ സാധനങ്ങൾ വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. 5 കിലോ പുട്ടുപൊടി 249 രൂപയ്ക്കും 5 കിലോ പഞ്ചസാര 209 രൂപയ്ക്കും ബോൺലെസ് 1 കിലോ ബീഫ് 299 രൂപയ്ക്കുമാണ് ഓഫറിൽ ലഭ്യമാവുക.
മാർക്കറ്റിലെ ഇപ്പോഴത്തെ പൊള്ളുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് മുന്നിലൊരു ആശ്വാസമായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഈ വരുന്ന 24-ാം തീയതി ഞായറാഴ്ച ഗംഭീരമായ ഒരു ഓഫറാണ് ഒരുക്കിയിട്ടുള്ളത്. ഷോപ്പിങ്ങിൻ്റെ തീപ്പൊരി ദിവസമായിട്ടാണ് നെസ്റ്റോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. 20 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും നെസ്റ്റോ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത്. ഒട്ടനവധി പ്രൊഡക്ട്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള A24 blast നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. രാവിലെ 6 മുതൽ പുലർച്ചെ 2 വരെയാണ് ഈ ഓഫർ.
നോൺ സ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഗ്രോസറി ഐറ്റംസ്, പാൽ, ചിക്കൻ തുടങ്ങി എല്ലാം ഹാപ്പി അവറിൽ വൻ വിലക്കുറവിൽ ലഭ്യമാകും. Newsdeskkannurvision.